ഗവൺമെന്റ് കോളേജിലെ പ്രൊഫസർമാരെ കുറിച്ച് ചിന്തിക്കുമ്പോൾ അതൊരു മാന്യമായ ജോലിയായും നല്ല ശമ്പളമുണ്ടെന്നും സമാധാനപൂർണമായ ജീവിതമായുമാണ് നാം കാണുന്നത്. എന്നാൽ ആ പേരിന് പിന്നിൽ ചിട്ടയായി രൂപപ്പെടുത്തിയ ഒരു കരിയറും കഠിനാധ്വാനം കൊണ്ട് മറികടന്ന കടമ്പകളും യു ജി സിയിലെ ചട്ടങ്ങൾ അനുസരിച്ചുള്ള യോഗ്യതയുമുണ്ട്. ഇന്ന് ഈ വീഡിയോയിലൂടെ ഗവൺമെന്റ് കോളേജ് ടീച്ചർമാരുടെ പല പോസ്റ്റുകളെ കുറിച്ചും അതിനുള്ള യോഗ്യതകളും അവരുടെ ശമ്പളവും മറ്റ് അലവൻസുകളും എന്തൊക്കെയെന്നും നെറ്റ്, ജെ ആർ എഫ് തുടങ്ങിയവയെ കുറിച്ചും ഇവരുടെ ഉത്തരവാദിത്തങ്ങളും ജോലിയും അറിയാം. ഇന്ത്യയിലെ ഗവൺമെന്റ് കോളേജുകളിൽ നാല് ലെവലുകളിലാണ് അധ്യാപകരുള്ളത്. ഒന്നാമതായി വരുന്നത് അസിസ്റ്റന്റ് പ്രൊഫസറാണ്. എൻട്രി ലെവൽ പോസ്റ്റ് ആണിത്. ഏതെങ്കിലും ഒരു വിഷയത്തിൽ പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞാൽ നെറ്റ് അല്ലെങ്കിൽ ജെ ആർ എഫ് ക്വാളിഫിക്കേഷൻ നേടിയാൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലിയിൽ പ്രവേശിക്കാം. പി എച്ച് ഡി കൂടി നേടിയവർക്ക് മുൻഗണന നൽകുന്നുണ്ട്. അടുത്തത് അസോസിയേറ്റ് പ്രൊഫസറാണ്. ഇത് മിഡ് ലെവൽ പോസ്റ്റാണ്. എട്ട് വർഷത്തിലധികം അസിസ്റ്റന്റ് പ്രൊഫസറായി എക്സ്പീരിയൻസ് ഉള്ള പി എച്ച് ഡി നേടിയവർക്ക് അസോസിയേറ്റ് പ്രൊഫസർ എന്ന ഡെസിഗ്നേഷൻ ലഭിക്കുക. അടുത്ത ലെവൽ പ്രൊഫസറാണ്. ഇത് സീനിയർ മോസ്റ്റ് അക്കാഡമിക് പോസ്റ്റ് ആണ്. പത്ത് വർഷം ടീച്ചിങ് അല്ലെങ്കിൽ റിസർച്ച് എക്സ്പീരിയൻസ് ഉള്ള റിസർച്ച് പബ്ലിക്കേഷനുകളുള്ള പി എച്ച് ഡിക്കാർക്കാണ് പ്രൊഫസർ എന്ന ഡെസിഗ്നേഷൻ ലഭിക്കുക. അടുത്ത ലെവൽ പ്രിൻസിപ്പൽ അല്ലെങ്കിൽ ഡയറക്ടറാണ്. കോളേജ് അല്ലെങ്കിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനത്തിന്റെ അഡ്മിനിസ്ട്രേറ്റീവ് ഹെഡ് ആണിത്. പതിനഞ്ച് മുതൽ ഇരുപത് വർഷം എക്സ്പീരിയൻസ് ഉള്ള പി എച്ച് ഡി ഉള്ളവർക്കാണ് പ്രിൻസിപ്പൽ ആകുവാൻ കഴിയുക. അസിസ്റ്റന്റ് പ്രൊഫസറിൽ നിന്ന് പ്രിൻസിപ്പൽ വരെയുള്ള വളർച്ചയാണ് നിങ്ങൾ കണ്ടത്. ഇത് എക്സ്പീരിയൻസിനും റിസർച്ചിനും പ്രൊമോഷനും അടിസ്ഥാനത്തിലാണ്. ഇനി എലിജിബിലിറ്റികളെ കുറിച്ച് അറിയാം. ഒന്ന് നെറ്റ് ആണ്, National Eligibility Test. U G C അല്ലെങ്കിൽ എൻ ടി എ നടത്തുന്ന ഒരു ടെസ്റ്റാണിത്. ഒരു അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലിയിൽ പ്രവേശിക്കുവാൻ ഈ യോഗ്യത നിർബന്ധമാണ്. രണ്ട് J R F, Junior Research Fellowship. NET യോഗ്യത നേടുന്ന അതേ പരീക്ഷയിൽ തന്നെ ഉയർന്ന മാർക്ക് നേടുന്നവർക്കാണ് ജെ ആർ എഫ് ലഭിക്കുക. ഇതുവഴി ടീച്ചിങ്ങിന് മാത്രമല്ല, പ്രതിമാസം ഒരു ഫെലോഷിപ്പ് നേടി അല്ലെങ്കിൽ പ്രതിമാസം സ്റ്റൈപ്പൻഡോടുകൂടി പി എച്ച് ഡി റിസർച്ച് ചെയ്യാനാകും. മൂന്ന് പി എച്ച് ഡി അല്ലെങ്കിൽ ഡോക്ടർ ഓഫ് ഫിലോസഫി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് മുതലാണ് ഇന്ത്യയിൽ ഒരു അസോസിയേറ്റ് പ്രൊഫസറോ അതിന് മുകളിലുള്ള പോസ്റ്റിനും പി എച്ച് ഡി നിർബന്ധമാക്കിയത്. നാല് എക്സ്പീരിയൻസ്. ഇവിടെ എക്സ്പീരിയൻസ് എന്ന് പറയുമ്പോൾ അധ്യാപന വർഷങ്ങൾ മാത്രമല്ല, റിസർച്ചും പ്രശസ്ത ജേണലുകൾ, തുടർച്ചയായ ജേണൽ പബ്ലിക്കേഷനുകളും യോഗ്യതയായി വരും. ഇനി ഗവൺമെന്റ് കോളേജുകളിലെ അധ്യാപകരുടെ ശമ്പളം നോക്കാം. യു ജി സിയുടെ ഏഴാം ശമ്പള കമ്മീഷൻ അടിസ്ഥാനമാക്കിയുള്ള തുക പങ്കുവയ്ക്കാം. അസിസ്റ്റന്റ് പ്രൊഫസറിന് ലെവൽ ടെൻ അടിസ്ഥാനമാക്കിയുള്ള അൻപത്തി ഏഴായിരത്തി എഴുന്നൂറ് രൂപയാണ് മാസ ശമ്പളം നൽകുക. D A, H R A, T A ഉൾപ്പെടുത്തി എൺപതിനായിരം മുതൽ ഒരു ലക്ഷം വരെ നേടുവാനാകും. അടുത്തത് associate professor. Thirteen A pay level അടിസ്ഥാനമാക്കി ഒരു ലക്ഷത്തി മുപ്പത്തി ഓരായിരത്തി നാനൂറ് രൂപയാണ് പ്രതിമാസ ശമ്പളം. D A, H R A ഉൾപ്പെടുത്തി ഒരു ലക്ഷത്തി അറുപതിനായിരം മുതൽ ഒരു ലക്ഷത്തി തൊണ്ണൂറായിരം വരെ നേടുവാനാകും. അടുത്തത് പ്രൊഫസർ. പേ ലെവൽ ഫോർട്ടീൻ അടിസ്ഥാനമാക്കി ഒരു ലക്ഷത്തി നാൽപ്പത്തിനാലായിരത്തി ഇരുന്നൂറാണ് basic pay. D A, H R A ഉൾപ്പെടുത്തി ഒരു ലക്ഷത്തി എൺപതിനായിരം മുതൽ രണ്ട് ലക്ഷം വരെ നേടുവാനാകും. അടുത്തത് പ്രിൻസിപ്പാൾ അല്ലെങ്കിൽ ഡയറക്ടർ. സീനിയോറിറ്റി അടിസ്ഥാനമാക്കി രണ്ട് ലക്ഷം മുതൽ രണ്ടര ലക്ഷം വരെ നേടുവാനാകും.
ഈ അധ്യാപകർ ശമ്പളത്തിന് പുറമെ നേടുന്നത് ആനുകൂല്യങ്ങൾ പരിചയപ്പെടാം. ഒന്ന്, ഡിയർനെസ് അലവൻസ്. എല്ലാ ആറുമാസം കൂടുമ്പോഴും ഇത് പുതുക്കും. ഇപ്പോൾ നാൽപ്പത്തി ആറ് ശതമാനമാണ് ഡി എ. രണ്ട്, H R A, house rent allowance. എട്ട് ശതമാനം മുതൽ ഇരുപത്തിനാല് ശതമാനം വരെ വരും ഇത്. മൂന്ന്, ട്രാവൽ അലവൻസ്. ഔദ്യോഗിക യാത്രകൾക്ക് ട്രാവൽ അലവൻസ് നൽകും. സി ജി എച്ച് എസിന് കീഴിൽ അല്ലെങ്കിൽ സംസ്ഥാന പദ്ധതിക്ക് കീഴിൽ ചികിത്സ ലഭിക്കും. യു ജി സിയും സർക്കാരും ലക്ഷക്കണക്കിന് തുകയാണ് ഗവേഷണ പദ്ധതികൾക്കായി മാറ്റിയിരിക്കുന്നത്. വിദേശ യൂണിവേഴ്സിറ്റികളിൽ റിസർച്ച് ചെയ്യാനുമായി പ്രൊഫസർമാർക്ക് ശമ്പളത്തോടു കൂടിയ ലീവ് എടുത്ത് പോകുവാൻ കഴിയും. ലീവ് ട്രാവൽ കൺസെഷനും ഇവർക്ക് നൽകുന്നുണ്ട്. അവധി സമയങ്ങളിൽ ഇന്ത്യയിൽ എവിടെ കുടുംബവുമൊത്തുള്ള യാത്രകൾക്കുള്ള ചിലവ് എഴുതി വാങ്ങാം. കൂടാതെ റിട്ടയർമെന്റ് സമയത്തുള്ള നേട്ടങ്ങളും പെൻഷനുമുണ്ട്. യു ജി സിയുടെ നാഷണൽ എലിജിബിലിറ്റി ടെസ്റ്റിൽ യോഗ്യത നേടുന്നവർക്ക് മാത്രമേ കോളേജിലെ അധ്യാപകരാകാൻ കഴിയുകയുള്ളൂ എന്ന് പറഞ്ഞു കഴിഞ്ഞു. ഈ പരീക്ഷയിൽ തന്നെ തൊണ്ണൂറ് ശതമാനത്തിലധികം മാർക്ക് നേടുന്നവർക്കാണ് ജെ ആർ എഫ് ലഭിക്കുക. ഇവർ പി എച്ച് ഡിക്ക് റിസർച്ച് ചെയ്യുവാൻ ആരംഭിച്ചാൽ മാസം മുപ്പത്തി ഓരായിരം രൂപ മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെ സ്റ്റൈപ്പൻഡ് സർക്കാരിൽ നിന്ന് ലഭിക്കും. കോളേജ് അധ്യാപകർക്ക് സ്ഥിരമായ വരുമാനവും സുരക്ഷിതമായ ജോലിയുമുണ്ട്. സമൂഹത്തിൽ നിന്ന് ബഹുമാനവും ലഭിക്കും. ഗവേഷണം നടത്തുവാനും പബ്ലിഷ് ചെയ്യുവാനും കോൺഫറൻസുകളിൽ പങ്കെടുക്കുവാനുമുള്ള സ്വാതന്ത്ര്യവുമുണ്ട്. വിദ്യാർത്ഥികളെ ഉപദേശിക്കുവാനും ഭാവി തലമുറയെ വഴികാട്ടുവാനുമുള്ള അവസരമുണ്ട്. എല്ലാ വർഷവും അവധിയുണ്ട്. ഉത്സവകാലങ്ങളിലും അവധി ലഭിക്കും. എന്നാൽ പല വെല്ലുവിളികളും ഈ ജോലിയിലുണ്ട്. പ്രശസ്ത കോളേജുകളിൽ ജോലി ചെയ്യുന്നവർക്ക് ഒരുപാട് ജോലി ഭാരമുണ്ട്. പ്രിൻസിപ്പാൾ, എച്ച് ഒ ഡി എന്നിവർക്ക് അധ്യാപനത്തിന് പുറമെ അഡ്മിനിസ്ട്രേഷൻ കൂടി ചെയ്യേണ്ടതായുണ്ട്. പ്രൊമോഷനുകൾ ലഭിക്കുവാനായി റിസർച്ച് ചെയ്യാനും പ്രസിദ്ധീകരണം നടത്താനുമുള്ള സമ്മർദ്ദവും അസിസ്റ്റന്റ് പ്രൊഫസർമാർക്ക് പി എച്ച് ഡി എടുക്കുവാനും സമ്മർദ്ദമുണ്ട്. ഒരുപാട് ഒഴിവ് സമയം കിട്ടുന്നുവെങ്കിലും ആ സമയത്തെല്ലാം തന്നെ പഠനത്തിലും എഴുത്തിലും ആയിരിക്കേണ്ട സ്ഥിതിയാണ് ഇവർക്കുള്ളത്. പല ഗ്രാന്റുകളും ഫണ്ടുകളും കിട്ടുവാനുള്ള തടസ്സവും ഇതിനിടയിൽ നേരിടേണ്ടതായുണ്ട്. വർഷങ്ങളായി നടന്നു വരുന്ന കോളേജുകളിലെ പ്രോഗ്രാമുകൾ നടത്തുവാനായി ഫണ്ട് കണ്ടെത്തേണ്ട ആവശ്യവും ഇതിനിടയിലുണ്ട്. എന്നാൽ പ്രൊഫസർമാർ ഈ നേട്ടങ്ങൾക്കും വെല്ലുവിളികൾക്കും ഇടയിൽ ബാലൻസ് ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. നെറ്റ് അല്ലെങ്കിൽ ജെ ആർ എഫ് നേടിയാൽ കോളേജിൽ അധ്യാപകനാകാം എന്ന് പറഞ്ഞു. എന്നാൽ കേരളത്തിലെ കോളേജുകളിൽ ഇന്ന് യോഗ്യതയും മികവും ഉള്ളതിന് പുറമെ വ്യക്തമായ സ്വാധീനവും പണവും ഉണ്ടെങ്കിൽ മാത്രമേ ഗവൺമെന്റ് കോളേജുകളിൽ അസിസ്റ്റന്റ് പ്രൊഫസറായി ജോലിയിൽ പ്രവേശിക്കുവാൻ കഴിയുകയുള്ളൂ. ജോലിയിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ കഴിവ് തെളിയിച്ചവർക്ക് വെല്ലുവിളികളെ മറികടന്ന് സുഖകരമായി ജോലി ചെയ്ത് മുന്നോട്ട് പോകുവാൻ കഴിയും. എൺപതിനായിരം മുതൽ രണ്ടര ലക്ഷം രൂപ വരെ മികച്ച ശമ്പളവും മറ്റ് ആനുകൂല്യങ്ങളും റിട്ടയർമെന്റിന് ശേഷമുള്ള പെൻഷനും ജീവിതം കൂടുതൽ സുരക്ഷിതമാകുന്നു. വളർന്നു വരുന്ന ജെൻസി തലമുറയുടെ ആശയങ്ങളെ സ്വാധീനിക്കാൻ കഴിയുന്ന ഒരേ ഒരു പ്രൊഫഷൻ എന്ന നിലയിൽ കോളേജിലെ അധ്യാപനത്തിന് താരതമ്യം ചെയ്യാനാവാത്ത പവറാണ് ഇന്നുള്ളത്.